നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് കൊന്തയിട്ട വട്ടപ്പലിശക്കാരും കുരിശു ധരിച്ച വാടക കൊലയാളികളുമായിരുന്നു ക്രൈസ്തവ വിരുദ്ധതയ്ക്ക് ആധാരമായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ഉൾച്ചേർത്തിരുന്നത്. പല വില്ലന്മാരും ക്രൈസ്തവ നാമധാരികളുമായിരുന്നു. കാലം മാറി സിനിമയിൽ പല താരങ്ങളും കിരീടം വെച്ചതും അല്ലാത്തതുമായ രാജാക്കന്മാരായി വന്നു. എന്നിട്ടും ക്രൈസ്തവർ വില്ലന്മാരായി തന്നെ നിലകൊണ്ടു. വിശുദ്ധ പാരമ്പര്യങ്ങളും ക്രൈസ്തവ പഠനങ്ങളും പരിഹാസവും അവഹേളനവും മേമ്പൊടി ചേർത്ത് പരസ്യതന്ത്രത്തിന്റെ ഭാഗമായി മാർക്കറ്റ് ചെയ്യുന്ന ശൈലി കൂടി വരികയാണ്. വൈദികരെയും സന്യസ്തരെയും ക്രൈസ്തവ സ്ഥാപനങ്ങളെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന സിനിമകളും മലയാള സിനിമയിൽ വർദ്ധിച്ചു വരുന്നു. ഇതിനു പിന്നിൽ നടനും സംവിധായകനുമായ പൃഥ്വിരാജിന്റെ പങ്ക് കാണാതെ പോകരുത്. സമീപകാലത്തിറങ്ങിയ empuraan മാത്രമാണോ പൃഥ്വിരാജിന്റെ അജണ്ട സെറ്റ് ചെയ്ത ചിത്രം? അല്ല എന്നത് വ്യക്തം. ക്രൈസ്തവ പ്രതീകങ്ങളെയും അടയാളങ്ങളെയും വിശ്വാസത്തെയും അപമാനിക്കുക എന്നത് prithviraj ശീലമാക്കിയിരിക്കുകയാണ്. prithviraj ആദ്യം സംവിധാനം ചെയ്ത സിനിമ lucifer ആദ്യം നൽകിയ സന്ദേശം ക്രൈസ്തവ വിരുദ്ധതയായിരുന്നു. കൂദാശകളെയും മൂല്യങ്ങളെയും അപമാനിക്കുകയും അതിനോടൊപ്പം സാത്താനും അവന്റെ നാമത്തിനും കയ്യടിയും ആർപ്പുവിളിയും വാങ്ങിക്കൊടുക്കുകയും ചെയ്യുകയായിരുന്നു ആ സിനിമയിൽ ഉടനീളം നടന്നത്. അതിനുശേഷം രണ്ടാമത്തെ സംവിധാന സംരംഭമായിരുന്നു ബ്രോ ഡാഡി. പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും, ആ സിനിമയിൽ prithviraj കഥാപാത്രത്തിന്റെ പേര് ഈശോ എന്നായിരുന്നു. ഈശോ എന്ന പേരിട്ട് ചെകുത്താന്റെ കയ്യിലിരിപ്പ് മാത്രം ചെയ്യുന്ന കഥാപാത്രം. കൂടെ താമസിച്ച യുവതിയെ പിഴപ്പിച്ച് ഗർഭിണിയാക്കിയ ഈശോ ജോൺ കാറ്റാടി. ആ കഥാപാത്രത്തിന് ഈശോ എന്ന് തന്നെ പേരിടണമെന്ന് ആർക്കായിരുന്നു നിർബന്ധം? സുകുമാരൻ എന്ന് ആ കഥാപാത്രത്തിന് പേരിട്ടാൽ എന്തായിരുന്നു കുഴപ്പം prithviraj? അപ്പോൾ പൊള്ളുമായിരുന്നു അല്ലേ? ഇതിനൊക്കെ പിന്നിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊന്ന് മാത്രമാണോ? അല്ല. മറ്റൊരു സമുദായത്തെയോ സമൂഹത്തെയോ ആയിരുന്നു prithviraj ഇങ്ങനെ അവതരിപ്പിച്ചിരുന്നതെങ്കിൽ ആ സിനിമ പൃഥ്വിരാജിന് സ്വപ്നമായി തന്നെ അവശേഷിച്ചേനെ. അങ്ങനെ ഒരു ധൈര്യം കാണിക്കാൻ പൃഥ്വിരാജിന് കഴിയുകയുമില്ല. ഒരു വലിയ വിശ്വാസ സമൂഹത്തിന്റെ അടിസ്ഥാന വിശ്വാസങ്ങളെ താറടിച്ചു കാണിക്കാൻ ആരോടോ അച്ചാരം വാങ്ങിയിറങ്ങി എന്നത് പകൽ പോലെ വ്യക്തം. ഇപ്പോൾ എമ്പുരാനിലും prithviraj കാണിച്ച ബ്രില്യൻസ് ക്രൈസ്തവരുടെ മുതുകത്ത് കയറൽ മാത്രമാണ്. അതിനെക്കുറിച്ച് ഇനിയും പറയുന്നില്ല. ആരുടെ അജണ്ടയ്ക്കൊപ്പമാണ് prithviraj താങ്കൾ ചലിക്കുന്നത്? എന്തായാലും ഈ പാവം സംവിധായകൻ നിവൃത്തികേട് കൊണ്ടല്ല ഇത് ചെയ്യുന്നത് എന്നത് വ്യക്തമാണ്. അപ്പോൾ ഇതിനു പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. പ്രിയ prithviraj, താങ്കളുടെ ഉദ്ദേശവും ലക്ഷ്യവും എല്ലാവരും അറിയുന്നുണ്ട്. അതറിയുന്നില്ല എന്നാണ് താങ്കളുടെ വിശ്വാസമെങ്കിൽ അങ്ങയോട് നല്ല നമസ്കാരം പറയാനേ കഴിയൂ.